Hello friends, guidance of job and education എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്നാൽ ക്ലീനിങ് സ്റ്റാഫ് മുതൽ സീനിയർ റെസിഡൻറ്റ് വരെയുള്ള job ഓഫറിംഗ് ആണ്. താൽക്കാലിക സർക്കാർ ജോലികൾ ഇപ്പോൾ നിങ്ങൾക്ക് നേടാൻ അവസരം വന്നിട്ടുണ്ട്. പി എസ് സി മുഖേന അല്ലാതെ ഡയറക്റ്റ് ഇൻ്റർവ്യൂ മുഖേനയാണ് ഈ ജോലികൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഓക്കെ, ജോബിൻ്റെ ഡീറ്റെയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നെങ്കിൽ ഇതുപോലുള്ള job റിലേറ്റഡും education റിലേറ്റഡുമായിട്ടുള്ള വീഡിയോസ് ലഭിക്കാനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്നാൽ നമുക്ക് ജോബിൻ്റെ ഡീറ്റെയിലേക്ക് പോകാം. ആദ്യത്തെ job എന്നത് ക്ലീനിങ് സ്റ്റാഫാണ്. കേരള മഹിളാ സമഖ്യ സൊസൈറ്റിയുടെ ചുമതലയിൽ വനിതാ ശിശുവികസന വകുപ്പിൻ്റെ സഹായത്തോടെ കണ്ണൂർ ജില്ലയിൽ പ്രവർത്തിക്കുന്ന എൻട്രി ഹോം ഫോർ ഗേൾസിൽ ക്ലീനിങ് സ്റ്റാഫ് തസ്തികയിലേക്ക് ഇപ്പോൾ അഭിമുഖം നടത്തുന്നുണ്ട്. അഞ്ചാം ക്ലാസ് പാസ്സായ ഇരുപത് വയസ്സ് പൂർത്തിയാക്കിയ വനിതാ ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. മുപ്പത് ടു നാൽപ്പത്തഞ്ച് വയസ്സ് വരെ പ്രായപരിധിയുള്ളവർക്ക് മുൻഗണന എന്ന് പറയുന്നുണ്ട്. വെള്ള പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷയോടൊപ്പം വിദ്യാഭ്യാസ യോഗ്യത, പ്രായം, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് സഹിതം ജൂലൈ ഇരുപത്തെട്ട് രാവിലെ പതിനൊന്ന് മണിക്ക് കണ്ണൂർ മട്ടന്നൂർ മുനിസിപ്പാലിറ്റി സി ഡി എസ് ഹാളിൽ വെച്ച് നടക്കുന്ന ഇൻ്റർവ്യൂവിന് ഹാജരാകണം. കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടി സ്റ്റേറ്റ് പ്രോജക്ട് ഡയറക്ടർ, കേരള മഹിളാ സമഖ്യ സൊസൈറ്റിയുടെ റ്റി.സി ഇരുപത് ബാർ പതിനാറ് അമ്പത്തിരണ്ട്, കൽപന കുഞ്ചാലുംമൂട്, കരമന പി ഒ, തിരുവനന്തപുരം, ഫോൺ സീറോ നാല് ഏഴ് ഒന്ന് രണ്ട് മൂന്ന് നാല് എട്ട് ആറ് ആറ് ആറ്, ഇമെയിൽ keralasamakhya at Gmail dot com എന്ന മെയിൽ I ഡിയിലേക്കോ അല്ലെങ്കിൽ ആ ഒരു വിലാസത്തിലേക്കോ അല്ലെങ്കിൽ ആ ഒരു നമ്പറുമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇതിൻ്റെ വെബ്സൈറ്റ് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. അതിൽ കയറി നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു job ഓഫറിംഗ് എന്നത് വനിതാ മെസ്സഞ്ചറാണ്. കേരള സർക്കാർ വനിതാ ശിശുവികസന വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന ജില്ലാ വനിതാ പ്രൊട്ടക്ഷൻ ഓഫീസർമാരെ സഹായിക്കുന്നതിനായുള്ള മെസ്സഞ്ചർ തസ്തികയിലേക്ക് ഇപ്പോൾ മലപ്പുറം ജില്ലയിലെ താൽക്കാലിക ഒഴിവിലേക്ക് വനിതാ ഉദ്യോഗാർത്ഥികൾക്കായി ജൂലൈ പതിനെട്ടിന് അഭിമുഖം നടത്തും. പത്താം ക്ലാസ് വിജയമാണ് ഇതിലേക്കുള്ള യോഗ്യത. താൽപ്പര്യമുള്ളവർ വെള്ള പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷാ സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പ്, അതേപോലെ തന്നെ അസൽ സർട്ടിഫിക്കറ്റുകൾ എന്നിവ സഹിതം രാവിലെ പത്ത് മുപ്പതിന് മലപ്പുറം ജില്ലാ വനിതാ ശിശുവികസന ഓഫീസിൽ ഹാജരാകണം. കൂടുതൽ വിവരങ്ങൾക്ക് സ്റ്റേറ്റ് പ്രോജക്ട് ഡയറക്ടർ, കേരള മഹിളാ സമഖ്യ സൊസൈറ്റി, റ്റി.സി ഇരുപത് ബാർ പതിനാറ് അമ്പത്തിരണ്ട്, കൽപന കുഞ്ചാലുംമൂട്, കരമന പി ഒ, തിരുവനന്തപുരം, ഫോൺ സീറോ നാല് ഏഴ് ഒന്ന് രണ്ട് മൂന്ന് നാല് എട്ട് ആറ് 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 എന്നീ നമ്പറിലേക്കോ അല്ലെങ്കിൽ keralasamakhya at Gmail dot com എന്നൊരു മെയിൽ I ഡിയിലേക്കോ അല്ലെങ്കിൽ W W dot Kerala Samakhya dot organisation എന്ന വെബ്സൈറ്റിലോ നിങ്ങൾക്ക് സന്ദർശിക്കാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ള job ഓഫർ എന്നത് പട്ടികവർഗ വികസന വകുപ്പിന് കീഴിൽ Programme Coordinator, I T Expert, Assistant Coordinator നിയമനത്തിന് വേണ്ടി അപേക്ഷ ക്ഷണിച്ചു. തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികളെ സംസ്ഥാന, ജില്ലാ തലങ്ങളിൽ പട്ടികവർഗ വികസന വകുപ്പിന് കീഴിലുള്ള വനാവകാശ നിയമന യൂണിറ്റ് സെല്ലിൻ്റെ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുന്നതിനായിട്ട് വിന്യസിക്കും. താൽപ്പര്യമുള്ളവർ സി വി സഹിതം ജൂലൈ മുപ്പത്തൊന്നിന് വൈകിട്ട് അഞ്ചിനകം email T R D M dot R E C at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലേക്ക് സെൻഡ് ചെയ്ത് കൊടുക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടി W W dot S T D D dot Kerala dot government dot in എന്ന വെബ്സൈറ്റിലോ സീറോ നാല് ഏഴ് ഒന്ന് രണ്ട് മൂന്ന് സീറോ മൂന്ന് രണ്ട് രണ്ട് ഒൻപത് അല്ലെങ്കിൽ ഒന്ന് എട്ട് ഡബിൾ സീറോ നാല് രണ്ട് അഞ്ച് രണ്ട് മൂന്ന് ഒന്ന് രണ്ട് എന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു ജോബ് ഓഫറിംഗ് എന്നത് സീനിയർ റെസിഡൻറ്റ് എന്ന തസ്തികയിലേക്കാണ്. വയനാട് സർക്കാർ മെഡിക്കൽ കോളേജിൽ വിവിധ വിഭാഗങ്ങൾക്കായിട്ട് സീനിയർ റെസിഡൻറ്റ് തസ്തികയിലേക്ക് നിലവിലുള്ള ഒഴിവുകളിലേക്ക് കരാർ നിയമനത്തിന് ജൂലൈ ഇരുപത്തൊന്നിന് അഭിമുഖം നടക്കും. എം ബി ബി എസ് ബിരുദവും M D T C M സിയും കേരള സ്റ്റേറ്റ് മെഡിക്കൽ കൗൺസിൽ രജിസ്ട്രേഷനുമായിട്ടുള്ള ഡോക്ടർമാർക്ക് അഭിമുഖത്തിൽ പങ്കെടുക്കാവുന്നതാണ്. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ യോഗ്യത തെളിയിക്കുന്ന അസൽ അനുബന്ധ രേഖകൾ സഹിതം രാവിലെ പതിനൊന്ന് മണിക്ക് വയനാട് സർക്കാർ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പാളിൻ്റെ ഓഫീസിൽ വെച്ച് നടക്കുന്ന അഭിമുഖത്തിൽ പങ്കെടുക്കണം. മേൽപ്പറഞ്ഞ നാല് ജോബുകളിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഉപകാരപ്പെടുന്ന ജോബ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. Okay, thank.